ബീഹാറിൽ കന്യാസ്ത്രീയെ ഒരു സംഘം വിദ്യാർത്ഥികൾ ചേർന്ന് അധിക്ഷേപിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ രാജ്യമൊട്ടാകെ വലിയ പ്രതിഷേധം. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികൾ കന്യാസ്ത്രീയെ വളഞ്ഞു നിൽക്കുകയും അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. ബീഹാറിലെ ഒരു സ്കൂളിന് സമീപമാണ് സംഭവം. വീഡിയോയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കന്യാസ്ത്രീയെ വളയുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് വ്യക്തമാണ്. ലോകപ്രശസ്ത പോൺ താരം മിയ ഖലീഫയുടെയും ഒരു സിനിമാ നടിയുടെയും പേര് പറഞ്ഞാണ് കുട്ടികൾ ഇവരെ കളിയാക്കിയത്. ഹിന്ദിയിൽ അസഭ്യമായ വാക്കുകൾ ഉപയോഗിച്ചും കന്യാസ്ത്രീയെ ഇവർ അപമാനിച്ചു. കുട്ടികളുടെ ഈ മോശം പെരുമാറ്റത്തിൽ കന്യാസ്ത്രീ അസ്വസ്ഥയാകുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വിദ്യാർത്ഥികൾക്കെതിരെ ഉയരുന്നത്. കുട്ടികൾക്ക് അടിസ്ഥാനപരമായ മര്യാദകളും സ്ത്രീകളോടുള്ള ബഹുമാനവും പഠിപ്പിക്കുന്നതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുടുംബങ്ങളും പരാജയപ്പെട്ടുവെന്ന് പലരും അഭിപ്രായപ്പെട്ടു. കന്യാസ്ത്രീയെ അധിക്ഷേപിച്ച കുട്ടികളെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ആവശ്യപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി മുതിർന്നവരെയോ മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചവരെയോ അപമാനിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഈ സംഭവം കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചും അവർ ഇന്റർനെറ്റിലൂടെ ഉപയോഗിക്കുന്ന ഉള്ളടക്കങ്ങളെക്കുറിച്ചും ഗൗരവകരമായ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ നിയമപരമായ നടപടികൾ ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്.